ഹായ് ഹലോ, എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതും by road Bengal to Kerala. അപ്പൊ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങൾ കഴിച്ച ഫുഡ് ഐറ്റംസ്, ഫുഡായിട്ട് നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ വലിയതായിട്ട് നമ്മുടെ ഫുഡ് ബ്ലോഗ് പോലെയൊന്നുമല്ല, സ്പെഷ്യൽ ഓരോ സ്ഥലത്ത് സ്പെഷ്യൽ ഫുഡ് അങ്ങനെയൊന്നുമല്ല. നമ്മൾ നോർമലി കഴിച്ച കാര്യങ്ങൾ, അതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇത് ഫസ്റ്റ് ഞങ്ങൾ പോകുന്ന സമയത്ത് തന്നെ ഒരു ചായ കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ ഞാൻ പോകുന്ന സമയത്ത് നമ്മളെ പൈനാപ്പിള് ഉപ്പിലിട്ടത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാ എന്താന്ന് വെച്ചാൽ നമുക്ക് ഡ്രൈവിങ്ങിൽ ഈ ഉറക്കമൊക്കെ വരുമ്പോൾ ഈ പുളിയുള്ള സംഭവങ്ങളൊക്കെ അത്യാവശ്യം നല്ല മുളകൊക്കെ ഇട്ടിട്ട് ഉപ്പിലിട്ടതായിരുന്നു. അപ്പൊ അതാകുമ്പോൾ നമുക്ക് നല്ല ആ ഉറക്കമൊക്കെ ഒന്ന് പോയി ഒരു റിഫ്രഷ്മെന്റ് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഞങ്ങള് ഫസ്റ്റിൽ കഴിച്ചത് ബംഗാള് ഒഡീസ ബോർഡർ തന്നെയായിരുന്നു. അത് നമ്മുടെ നോർമൽ റൈസ് ആയിരുന്നു. നമ്മുടെ നാട്ടിലുള്ളതുപോലെ നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച മീൻ കറിയൊക്കെ ആയിട്ട്. അപ്പോൾ അന്ന് രാത്രി കഴിച്ച എൻ്റെ അടുത്ത് എടുക്കാൻ വിട്ടുപോയി. അന്ന് ഞങ്ങള് ചപ്പാത്തിയും കറിയൊക്കെ ആയിരുന്നു കഴിച്ചത്. പിറ്റേ ദിവസം ഞങ്ങള് ഭുവനേശ്വറിന്നായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നല്ല വട കിട്ടിയിട്ടുണ്ടായിരുന്നു, മൊരിഞ്ഞ വട ഉണ്ടായിരുന്നു. വടയും അതിൻ്റെ കൂടെ ചട്നി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ചനയുടെ കറി ഉണ്ടായിരുന്നു. പിന്നെ പ്ലസ് അതിൻ്റെ കൂടെ ഞങ്ങൾ പൂരി കഴിച്ചു. പൂരി അത്യാവശ്യം എണ്ണയുണ്ട്, എന്നാലും നല്ല ടേസ്റ്റി ആയിരുന്നു. പൂരിയും കഴിച്ചു. അത് ഞങ്ങൾ കഴിച്ചത് ഭുവനേശ്വറിന്നായിരുന്നേ. അത് കഴിഞ്ഞ് ഭുവനേശ്വർ, ആന്ധ്ര, തമിഴ്നാട് ആ ആ ഒരു റൂട്ടിലാണ് ഞങ്ങൾ പോയത്. അപ്പൊ അത് കഴിച്ചു. അതും അത്യാവശ്യം നല്ല ഒരു റെസ്റ്റോറൻറ്റ് തന്നെ ആയിരുന്നു അവിടെ. അപ്പോ പൂരി ഒരു ഓയിലി ആയിട്ടുള്ള ഒരു പൂരി ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോ എന്നതിന് ശേഷം ഞങ്ങൾ ആന്ധ്രയിൽ കയറിയ സമയത്ത് അവിടെ ഒരു മദ്രാസ് കഫേ എന്ന് പറഞ്ഞ ഒരു കഫേ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോ അവിടുന്ന് ഞങ്ങൾ കഴിച്ചത് മോമോസ് കണ്ടപ്പോ കഴിച്ചായിരുന്നു. പക്ഷെ പക്ക ഫ്ലോപ്പായിരുന്നു. കഴിച്ച കുഴപ്പമില്ല എന്ന് വേണേൽ പറയാം. നമ്മളെ നോർമൽ നമ്മൾ കഴിക്കുന്ന ശരിയായ മോമോസിന്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ആ ഒരു മൈദേന്റെ ആ ബേസിനൊക്കെ അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ടായിരുന്നു. മസാല കുഴപ്പമില്ല, എന്നാലും അത് നമുക്ക് അത്രത്തോളം നമുക്ക് സോഫ്റ്റ് ആയി കിട്ടുമ്പോഴാണ് ആ മോമോസിന്റെ ഒരു ടേസ്റ്റ് വരിക. മയണൈസ് ആയിരുന്നു അവർ സൈഡ് തന്നത്, തീക്ക ചട്നി ആയിരുന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഫുഡല്ലാണ്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾ കണ്ടപ്പോഴത്തേക്ക് ദൂരേന്ന് കാണുമ്പോൾ നല്ല എന്തോ ലൈറ്റോ എന്തോ കാര്യമാന്ന് വിചാരിച്ചു. ആ ആ ഇങ്ങനെ എന്താ പറയാ സ്റ്റാക്ക് ചെയ്ത് വെച്ച് പോകുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ അടുത്തെത്തിയപ്പോഴാണ് ഞങ്ങൾ സംഭവം മനസ്സിലായത്, അത് മുട്ടയുടെ ട്രേ ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാനും. അപ്പൊ നമ്മളെ നാട്ടിൽ ഇതേ സംഭവം ഇത്രത്തോളം മുട്ട ഞങ്ങള് നാട്ടിൽ വന്നപ്പോ കണ്ടതെന്ന് വെച്ചാല് ചെറിയൊരു ഓട്ടോയിലൊക്കെ കൊണ്ടുവന്നതാ. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാല് ഇങ്ങനെയാണ് കൊണ്ടുപോവാ. അതൊക്കെ കഴിഞ്ഞ് യാത്രയൊക്കെ നല്ല മനോഹരമായിരുന്നു. പല പല കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ള യാത്രയായിരുന്നു. ഒരു ആട്ടിൻകൂട്ടമൊക്കെ കണ്ടു. ഒരൊറ്റ ആടിന് വാലുണ്ടായിരുന്നില്ല. അതെന്താന്നുള്ളത് എനിക്കറിയില്ല. അവര് ചിലപ്പോ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണോ എന്നറിയില്ല. ഒറ്റ ആടിനും വാലുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ അങ്ങ ഞങ്ങള് അന്ന് രാത്രി ആന്ധ്രയിൽ തന്നെയായിരുന്നു. ആന്ധ്രയിൽ കയറിയപ്പോൾ അവിടെ ഇവിടെ ഈ റോഡ് സൈഡിലൊക്കെ ട്രക്ക് ഡ്രൈവേഴ്സിനൊക്കെ എല്ലാ ഫെസിലിറ്റിയും കിട്ടുന്ന രീതിക്കുള്ള ഹോട്ടൽസൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഹോട്ടലിൽ കയറിയതായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. റേറ്റും അങ്ങനെയുള്ള റേറ്റും കാര്യങ്ങളൊന്നുമല്ല, ടേസ്റ്റി ആയിരുന്നു. ക്വാണ്ടിറ്റി നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഏലൂരായിരുന്നു സ്റ്റേ ചെയ്തത്. പിറ്റേന്ന് രാവിലെ പോകുന്ന സമയത്ത് അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫ്രൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫ്രൂട്ട് വാങ്ങിച്ചു. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ആന്ധ്രയിൽ നിന്ന് തന്നെ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിരിയാണീൻ്റെ ഫോട്ടോ എടുക്കാൻ മറന്നു പോയതുകൊണ്ട് കടയുടെ ഫോട്ടോ എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ആന്ധ്ര തമിഴ്നാട് ബോർഡർ എത്താനായപ്പോഴത്തേക്കും നല്ല മുളക് ബജിയും വടയും കിട്ടിയിട്ടുണ്ടായിരുന്നു. തമിഴ്നാടിൻ്റെ ആ ഒരു ബോർഡർ ആയതുകൊണ്ട് തന്നെയാണ് ഈ രീതിക്ക് ചായ കിട്ടിയത്. അല്ലെങ്കിൽ നമുക്കൊരു കുഞ്ഞു കപ്പിലായിരുന്നു ചായ കിട്ടുക. നമ്മൾ തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഗ്ലാസ്സിൽ ചായ കിട്ടുക. അതായത് നമ്മൾ ഈ ഒരു ടൈപ്പ് ഗ്ലാസ്സിൽ. ബാക്കി നോർത്തിലൊക്കെ അവർ സ്റ്റീലാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഞങ്ങൾ ചെന്നൈയിൽ സ്റ്റേ ചെയ്ത് അന്ന് രാത്രിയത്തെ ഫുഡും എൻ്റെ അടുത്ത് എടുക്കാൻ വിട്ടു. ഇത് കഴിക്കാനുള്ള തിടുക്കം കാരണം മറന്നു വന്നതാണ്. അന്നും അതേപോലെ തന്നെ നല്ല ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ കിട്ടി. നല്ല അത്യാവശ്യം ടേസ്റ്റി ഫുഡായിരുന്നു. പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കും നല്ല ഊത്തപ്പവും പിന്നെ ചട്നി, സാമ്പാർ, പിന്നെ ഓംലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളന്ന് അവിടുന്ന് യാത്ര തുടർന്നു. അപ്പോൾ എന്നതിന് ശേഷം വഴിയിൽ നിന്ന് കുടിച്ചാണ് ഈ ഒരു മുസമ്പി ജ്യൂസ്. ഒന്നും പറയണ്ട, രണ്ടും വേസ്റ്റ് ആയിരുന്നു, ഭയങ്കര മധുരമായിരുന്നു. എന്നതിന് ശേഷം ഒരു ഉച്ചയായപ്പോഴത്തേക്കും തമിഴ്നാട് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാ റൈസ് കഴിച്ചു, പിന്നെ പൊറോട്ടയും കഴിച്ചു. പൊറോട്ട ഭയങ്കര ഓയിലി ആയിരുന്നു, റൈസ് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും തമിഴ്നാട് തന്നെ, അവിടുന്ന് തന്നെ നമുക്ക് നല്ല പനിയാരോ പനിയാരം തന്നെ ആയിരുന്നു എന്ന് തോന്നുന്നു അതിൻ്റെ പേര്. പിന്നെ റാഗീൻ്റെ ഒരു ദോശ പോലത്തെ ഒരു സംഭവം, സമോസ, ഇതൊക്കെ കഴിച്ചു. എന്നതിന് ശേഷം കഴിച്ച ഇതാണ് ഞങ്ങൾ നാട്ടിലെത്തിയതിന് ശേഷം പുലർച്ചെ, അത് ഞങ്ങൾ എവിടെയും സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പുലർച്ചെ ഒരു പത്തിരിയും ചായയും കുടിച്ചു. പിന്നെ വീട്ടിൽ വന്നു. രാവിലെ തന്നെ നല്ല ദോശയും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഇത്തിരി കഴിച്ച് പിന്നെ അങ്ങ് കിടന്നുറങ്ങി. അന്ന് രാത്രി ഉറങ്ങാത്തത് കൊണ്ട് കിടന്നുറങ്ങി. റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് എഴുന്നേറ്റപ്പോഴത്തേക്കും നല്ല നാടൻ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. ചിക്കനൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വയറിന് കുറച്ച് റെസ്റ്റ് കൊടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയും ഫുഡാണ്. പിന്നെ ഇത് കൂടാതെ ഞങ്ങൾ കാറിൽ നിന്ന് കഴിച്ച വേറെ ഫുഡുകളുണ്ടായിരുന്നു, സ്നാക്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേറെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ച ഫുഡുകൾ മാത്രമാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.